ക്യാപ്സ്യൂൾ ഫാർമ സൂപ്പർ മെഡ് സ്റ്റോർ ഇപ്പോൾ കോതമംഗലത്തും. എല്ലാ മരുന്നുകൾക്കും 60% വരെ ഡിസ്കൗണ്ട്, സൗജന്യ ലോയൽറ്റി കാർഡ് തുടങ്ങി ആരോഗ്യ സേവനങ്ങളിൽ വിശ്വാസത്തിന്റെ പുതിയ പേരായി മാറുകയാണ് ക്യാപ്സ്യൂൾ ഫാർമ.
ആരോഗ്യ സേവനങ്ങളിൽ വിശ്വാസത്തിന്റെ പുതിയ പരിണാമമായ ക്യാപ്സുൽ ഫാർമ സൂപ്പർ മെഡ് സ്റ്റോർ ഇപ്പോൾ കോതമംഗലത്തും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. താലൂക്ക് ആശുപത്രിയുടെ എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ക്യാപ്സുൽ ഫാർമ സൂപ്പർ മെഡ് സ്റ്റോർ ദീർഘകാലമായി ആരോഗ്യ സേവന രംഗത്ത് മികവ് പുലർത്തി വരുന്നു. ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ടിൽ ബ്രാൻഡഡ് മെഡിസിൻസ് നൽകുന്ന കോതമംഗലത്തെ ഏറ്റവും വലിയ സ്ഥാപനമാണ് ക്യാപ്സുൽ ഫാർമ സൂപ്പർ മെഡ് സ്റ്റോർ. ഇൻസുലിന് 20% ഡിസ്കൗണ്ടും ബാക്കി ബ്രാൻഡഡ് മെഡിസിൻസിന് 15 മുതൽ 60% ഡിസ്കൗണ്ടും ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ ഞങ്ങൾ ഏത് നാട്ടിൽ ചെന്നാലും ഞങ്ങളെ നാട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ ഞങ്ങൾ മെഡിസിൻസിന് കൊടുക്കുന്ന ഡിസ്കൗണ്ടാണ്. കമ്പനി മരുന്നുകൾ, എത്തിക്കൽ മരുന്നുകൾ, ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന എല്ലാ മെഡിസിൻസിനും 15% ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സിന് ഓഫർ ചെയ്യുന്നുണ്ട്.
Cosmetics, baby foods, pet foods, surgicals, hospital equipments, adult and baby diapers തുടങ്ങിയ എല്ലാ ഐറ്റംസും കടയിൽ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പുറമെ വെറ്റിനറി മരുന്നുകളും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. മുന്നേ പറഞ്ഞ ഡിസ്കൗണ്ടും കാര്യങ്ങളും വെറ്റിനറി മെഡിസിൻസും അവൈലബിൾ ആണ്. അതോടൊപ്പം വരുമ്പം ഇങ്ങനെ ഒരു മെമ്പർഷിപ്പ് പ്രോഗ്രാം ഉണ്ട് ഞങ്ങൾക്ക്. ഈ ലോയൽറ്റി പ്രോഗ്രാമിൽ ആയ മെമ്പേഴ്സിന് അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം വരുമ്പോൾ ആദ്യത്തെ 2000 കസ്റ്റമേഴ്സിന് മെമ്പർഷിപ്പ് ഫ്രീ ആണ്. അത് വരുമ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
കൂടാതെ ആവശ്യക്കാരുടെ ഓർഡറുകൾക്കനുസരിച്ച് മരുന്നുകളും കടയിൽ ക്യാപ്സുൽ ഫാർമ സൂപ്പർ മെഡ് സ്റ്റോർ ഉപഭോക്താക്കൾക്കായി എത്തിച്ചു കൊടുക്കുന്നു. രാവിലെ 8 മുതൽ രാത്രി 9 മണി വരെ എല്ലാ ദിവസങ്ങളിലും ക്യാപ്സുൽ സൂപ്പർ മെഡ് സ്റ്റോറിന്റെ പ്രവർത്തനം കോതമംഗലത്ത് ലഭ്യമാണ്. News desk, KCV news.